ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഭാരതപ്പുഴ വറ്റിവരണ്ടതോടെ ഷൊർണ്ണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാക്കനിയായി. പല സ്ഥലങ്ങളിലും ടാങ്കറിൽ വെള്ളമെത്തിക്കാൻ നഗരസഭ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീതി കുറഞ്ഞ പാതയോരത്തും ഉയർന്ന പ്രദേശത്തേക്കും വെള്ളമെത്തിക്കാൻ സാധിക്കുന്നില്ല.
നിലവിൽ ഒരാഴ്ചയ്ക്ക് ഏറെയായി പലയിടങ്ങളിലേക്കും വെള്ളം ലഭിച്ചിട്ട്. കുംഭാരൻകട്ടി, നെടുങ്ങോട്ടൂർ, കണയം മേഖലകളിലുള്ളവരാണ് ഏറെ പ്രശ്നം അനുഭവിക്കുന്നത്. ഒരാഴ്ച കൂടുമ്പോഴാണ് വെള്ളം വരുന്നതെന്നും കുടിവെള്ളക്ഷാമം കാരണം വലിയ ദുരിതത്തിലാണെന്നും നാട്ടുകാർ പറയുന്നു.
ആറ് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വെള്ളം വരുന്നത്. ആ വെള്ളം വരുന്നത് പടച്ചൊക്കെ അവർ വെള്ളം വിടും. എന്നിട്ട് അത് ഒമ്പത് മണിയായി കഴിഞ്ഞാൽ ആ വെള്ളം ഓഫായി. പിന്നെ വരുന്നത് ഏഴ് മണി ഏഴര മണിക്കൊക്കെ വരും. അല്ലെങ്കിൽ ചില സമയം എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി ഇതിലൊക്കെയാണ് വെള്ളം വരുന്നത്. എന്നിട്ട് വെള്ളം ഒരു മണി വരെ ഞങ്ങൾ ഉറക്കം ഒഴിച്ചിട്ട് ഇവിടെ കാത്തു നിൽക്കുക. ഈ വെള്ളം ഇതാ അത് അപ്പോഴും വെള്ളം നിറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും ഒരു മണിയാകുമ്പോൾ വെള്ളം ഓഫാവുകയും ചെയ്യും. ഇവിടെ കുടിവെള്ളം ആറ് ഏഴ് ദിവസം ആകുമ്പോൾ ഇങ്ങനെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വരും. പിന്നെ ഇവിടെ മറ്റേ ഇത് ടാങ്ക് ടാങ്കർ ലോറി അടിക്കുന്നുണ്ട്, വെള്ളം വണ്ടി അടിക്കുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ ഞങ്ങൾ പാത്രങ്ങളൊക്കെ വെക്കും. അതിലവർ കുറച്ച് കുറേശ്ശെ കുറച്ച് എല്ലാവർക്കും എത്തണ്ടേ, എല്ലാവരും ഒരേപോലെ അല്ലേ. അപ്പം അങ്ങനെ വെള്ളങ്ങൾ നിറച്ച് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതികളൊക്കെ.
വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറേയായിട്ട് വെള്ളം ഞങ്ങൾക്ക് തീരെ വരുന്നില്ല. അഞ്ചാറ് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. പിന്നെ വെള്ളം വണ്ടി വെള്ളം വരുമ്പോൾ പിടിക്കും. അത് കുറേ കിട്ടില്ലല്ലോ, കുറച്ചല്ലേ കിട്ടുള്ളൂ. ഞങ്ങൾക്ക് പെരുമാറാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് വെള്ളത്തിനൊക്കെ. പിന്നെ കയറ്റത്തേക്ക് നല്ല ബുദ്ധിമുട്ട്, അങ്ങോട്ട് കയറില്ലേ. ഇറക്കത്തേക്കൊക്കെ കുറച്ചൊക്കെ കിട്ടും. പിന്നെ കയറ്റത്തേക്ക് കയറി വരുമ്പോഴത്തേന് അവിടെ നിൽക്കല നിൽക്കും വെള്ളം.
പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് വെള്ളത്തിന്. ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടിയതിനെക്കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു നടപടി സർക്കാർ അനുവദിച്ച് തരണം.
മുണ്ടായിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ തീരെ വെള്ളം ലഭിക്കുന്നില്ല എന്നും കൗൺസിലർ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഇപ്പോൾ ഭാരതപ്പുഴയിൽ നിന്ന് അടിക്കുന്ന ടാങ്കിൻ്റെ നാല് ഭാഗവും ജെ സി ബി കൊണ്ട് കീറി അതിൽ നിന്നും വെള്ളം കിണറ്റിലേക്ക് വിട്ടും കൊണ്ട് എന്നിട്ടാണ് ടാങ്കിലേക്ക് വിടുന്നത്. അത് കാരണം കൊണ്ട് തന്നെ മുഴുവൻ സമയങ്ങളിലും അടിച്ചെത്താനും വെള്ളം എത്തിപ്പെടാനും കഴിയുന്നില്ല. ഇപ്പോൾ ഏകദേശം എട്ട് ദിവസം മറികടന്ന് വേണം അടുത്ത ട്രിപ്പിൽ വെള്ളം ഇപ്പോൾ എത്താൻ. ഇപ്പോൾ കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഈ പ്രദേശത്തൊക്കെ വെള്ളം കിട്ടിയത്. ഇപ്പം നാളെ വെള്ളം കിട്ടുമെന്ന് പറയുന്നു, പക്ഷേ അപ്പോഴേക്കും എട്ട് ദിവസം പിന്നിടുകയാണ്. അപ്പോൾ വ്യാപകമായ രൂക്ഷമായ ഒരു വെള്ളത്തിൻ്റെ പ്രതിസന്ധി നിലനിൽക്കുകയാണ്.
ഈ മേഖലയിൽ തീരെ കുടിവെള്ളം കിട്ടാത്ത മേഖലകൾ കുന്നം പ്രദേശങ്ങളിലാണ്. ഈ ഈ ഭാഗത്ത് അത്ര അങ്ങോട്ട് ഇല്ലെങ്കിലും ഈ എട്ട് ദിവസമൊക്കെ കഴിഞ്ഞ് വാട്ടർ അതോറിറ്റി വിടുമ്പോൾ കുറേ കിട്ടും. പക്ഷേ ഈ ഭാഗത്ത് തന്നെ ചില കുന്നിൻ പ്രദേശങ്ങളായിട്ടുള്ള കുറച്ച് വീടുകളുണ്ട്. ആ പ്രദേശത്തേക്ക് ആണ് വെള്ളം കിട്ടാൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതിനുള്ളൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ ഒരു വാൾവ് അഡീഷണലായിട്ട് വെച്ചുകൊണ്ട് ടാങ്കിലേക്ക് ആ വാൾവ് ഒന്നരാടം തുറന്നും കൊണ്ട് ആ ടാങ്കിൽ ആ പ്രദേശത്ത് മാത്രം തുറന്നും കൊണ്ട് കിട്ടാനുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയത്.
V C V news, Shoranur.